Hello guys, welcome back to Shemibaas. ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ വീഡിയോകൾ എല്ലാം കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ എല്ലാവർക്കും ബിഗ് thanks. തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനും കുടുംബവും ഇപ്പോൾ ഉള്ളത് UAE-യിലാണ്. കഴിഞ്ഞ ഒരു മാസത്തെ വെക്കേഷൻ ഞങ്ങൾ നാട്ടിൽ അടിച്ചു പൊളിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ജോലിയും മറ്റുള്ള കാര്യങ്ങളുമായി ബിസി ലൈഫിലേക്ക്. കഴിഞ്ഞ ഒരു മാസക്കാലം ഞങ്ങൾക്ക് ഒരുപാട് നല്ല യാത്രകൾ, ഒരുപാട് നല്ല നിമിഷങ്ങൾ, ഉപ്പയും ഉമ്മയും ഒക്കെ ഒന്നിച്ച്, സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ ഒന്നിച്ചിട്ടുള്ള ഒരുപാട് സുന്ദരമായ നല്ല നിമിഷങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ വരുന്നതിന്റെ 2 ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് വരേണ്ട, സോറി, UAE-യിലേക്ക് വരേണ്ട പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിരുന്നു. അതിലേറ്റവും വെല്ലുവിളി നേരിട്ടിരുന്നത് ഞങ്ങളുടെ ഉപ്പയോടും ഉമ്മയോടും ഒക്കെ യാത്ര പറഞ്ഞിറങ്ങുക എന്ന് തന്നെയായിരുന്നു. വരുന്നതിന്റെ തലേദിവസം ഞാനും ഷമീലയും അതുപോലെ തന്നെ എന്റെ ഹോൾസെയിൽ ഷോപ്പുള്ള ബ്രദർ അബ്ദുൽ നാസറും ഉമ്മയും ഒക്കെ ഇവിടെയുള്ള കുറച്ച് കുടുംബാംഗങ്ങൾക്ക് നൽകുവാനുള്ള ബേക്കറിയും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. കോളിച്ചാലിലുള്ള ഹോക്കേസ് ബേക്കറിയിൽ നിന്നായിരുന്നു ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നത്. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഉപ്പയും ഒന്നിച്ച് ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളും മക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് ഡിന്നറൊക്കെ കഴിച്ചു. അതിനു മുമ്പ് വൈകുന്നേരം ഷമീലയുടെ സിസ്റ്ററും ഫാമിലിയും അതുപോലെ ഷമീലയുടെ ബ്രദർ അബ്ദുറഹ്മാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് ഒരുപാട് നേരം സംസാരിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. അടുത്ത ദിവസം ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകിട്ടാണ് ഞങ്ങൾക്ക് തിരിച്ച് UAE-യിലേക്ക് പോകേണ്ടത്. രാത്രി 9 മണിക്കാണ്, 9:30 മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് മംഗലാപുരത്ത് നിന്നും. രാവിലെ 8 മണിക്ക് കോളിച്ചാലിലേക്ക് കുറച്ച് ബീഫ് വാങ്ങണം. ഓൾറെഡി വീരാനിക്കയോട് കട്ട് ചെയ്ത് വെക്കുവാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ വാങ്ങി തിരിച്ചെത്തി. അപ്പോൾ എന്റെ വീടിന്റെ ഒന്നാം നിലയുടെ പണി ആരംഭിച്ചു. പണിക്കാരൊക്കെ വന്ന് പണിയൊക്കെ തുടങ്ങി. കട്ടിലും ജനലുമൊക്കെ വെക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെക്കേഷനിലെ മറ്റൊരു മനോഹര നിമിഷങ്ങളായിരുന്നു ഇത്. സ്വന്തം വീടിന്റെ പണി കണ്ടുകൊണ്ടിരിക്കുമ്പോഴുള്ള ആ സന്തോഷം അനുഭവിച്ചവർക്കറിയാം. ഉപ്പയ്ക്ക് നടക്കുവാനുള്ള ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഉപ്പയെ വീൽ ചെയറിലിരുത്തി വീടിന്റെ പണിയൊക്കെ നടക്കുന്ന ഭാഗത്തൊക്കെ കൂട്ടിക്കൊണ്ടുപോയി, താഴോട്ട് കുറച്ച് റോഡിലെ താഴോട്ട് കുറച്ചുകൂടി കൊണ്ടുപോയി, പഴയ വീടുകളും റോഡിലെ പോകുന്ന ഒരുപാട് ആൾക്കാരൊക്കെ നിർത്തി ഉപ്പാനോടൊക്കെ സംസാരിച്ച് അങ്ങനെ ഉപ്പയും നല്ല ഹാപ്പിയായി. അതിലെ ഏറ്റവും സന്തോഷമായി തോന്നിയത് എനിക്ക് ഉപ്പ ആ വീട് പണി കാണുമ്പോൾ ഉപ്പയുടെ മുഖത്തൊരു സന്തോഷത്തിന്റെ കണ്ണുനീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്റെ വെക്കേഷനിലെ വളരെ മറക്കാനാവാത്ത സുന്ദരമായ നിമിഷങ്ങളായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അടുക്കള ടീം ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ബീഫിന്റെ വേവിക്കലും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരുന്നു. ആവശ്യത്തിന് എടുക്കുവാനായി പ്രത്യേക കെട്ടുകളായിട്ടാണ് ഇങ്ങോട്ട് പാർസൽ ചെയ്ത് കൊണ്ടുവരുന്നത്. പിന്നെ ഷമീലയുടെ വീട്ടിലുണ്ടായ ഏത്തപ്പഴമാണിത്. അപ്പോഴേക്കും കയറുവിന്റെ വക മഞ്ഞൾ ഇല കൊണ്ടുണ്ടാക്കിയ അട, പഴം നിറച്ചത്, അങ്ങനെ കുറെ വിഭവങ്ങളും എത്തിച്ചേർന്നു. ഇനി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇതിനു മുമ്പ് വളരെ വികാരനിർഭരമായ കുറച്ച് നിമിഷങ്ങളുണ്ടായിരുന്നു. ഉപ്പ ആദ്യമൊക്കെ പോയി വാ, ചിരിച്ചുകൊണ്ട്, വളരെ ചിരിച്ചുകൊണ്ട് പോയിട്ട് വാ മോനെ, ശരി കാണാൻ എന്നൊക്കെ പറഞ്ഞ് ഉപ്പ പെട്ടെന്ന് ഉപ്പ പൊട്ടിക്കരയാൻ തുടങ്ങി. കുടുംബ ബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപ്പ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞത്. അപ്പോൾ അവിടെ കൂടിയുണ്ടായിരുന്ന എല്ലാവരിലേക്കും ആ കരച്ചിൽ പടർന്നു. അങ്ങനെ കുറച്ച് വളരെ ഹൃദയഭേദകമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി എല്ലാവരോടും എല്ലാ പ്രവാസികളിലും ഉണ്ടാകുന്ന പോലെ തന്നെ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയത്. എൻ്റെ രണ്ട് ബ്രദേഴ്സും പിന്നെ നാസറിന്റെ വൈഫ് ഫൗസിയാവുമാണ് എയർപോർട്ടിലേക്ക് വരുന്നത്. മാംഗ്ലൂർ ടൗണിൽ കുറേ അധികം ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നതിനാൽ 7:20 കൂടിയാണ് എയർപോർട്ടിലെത്തിയത്. രാത്രി 9:20-നാണ് ഫ്ലൈറ്റ്. അങ്ങനെ എയർപോർട്ടിൽ വെച്ച് വീണ്ടും ഒരു യാത്ര പറിച്ചു. നാജിയയുടെ ഹോസ്റ്റലിൽ പോയി നാജിയയും കൂട്ടിയിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിന്റെ ചെക്കിനും എല്ലാം കഴിഞ്ഞു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അപ്പോൾ നല്ല വിശപ്പ് വന്നു തുടങ്ങി, എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ കുറച്ച് ചിക്കൻ സാൻഡ്വിച്ചും ആദമിന് പ്രിങ്കിൾസ് ഒക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് അവിടെ കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം ഇനി ഫ്ലൈറ്റിലേക്ക്. ആദം വലിയ ആവേശത്തിലാണ്. എല്ലാവരും ശരിക്കും ടയേർഡായിരുന്നു. ഫ്ലൈറ്റിൽ കയറിയ പിന്നെ ഒരു കപ്പ് നൂഡിൽസ് ഫിൽസൊക്കെ നിർബന്ധമാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ ഫിൽസ ഒഴിച്ച് എല്ലാവരും ഉറങ്ങി. പിന്നെ ലാൻഡിങ്ങിന്റെ അനൗൺസ്മെന്റ് വന്നപ്പോഴാണ് അറിഞ്ഞത്. വലിയ റഷ് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ എപ്പോഴും അവസാനമാണ് ഇറങ്ങാറുള്ളത്. ലഗേജ് ഒക്കെ കളക്ട് ചെയ്തു. അബുദാബിയിൽ നിന്നും ഷാർജയിലേക്ക് ഇനി പെങ്ങളുടെ മകൻ ഷാറുഖാണ് കൂട്ടാൻ വന്നിട്ടുള്ളത്. സമയം ഏതാണ്ട് 1:30 ആയി. 3 മണിയോട് കൂടി ഞങ്ങൾ ഷാർജ ഫ്ലാറ്റിലെത്തി. താത്ത 2 ദിവസം മുമ്പ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു.
വന്നിട്ട് കായ.
ഇത് കായല്ലപ്പാ, പഴയ പോലെ. ഷാറൂഖ് അവന്റെ ഉമ്മ തന്നിരുന്ന ഇലയടയിൽ നിന്ന് തുടക്കം കുറിച്ചു. പിന്നെ കുളിച്ച് നന്നായി ഉറങ്ങി. അങ്ങനെ മനോഹരവും സന്തോഷവും ഒരുപാട് ഓർമ്മിക്കാൻ അവസരവും നൽകിയ ഞങ്ങളുടെ 2025-ലെ വെക്കേഷൻ ഇവിടെ അവസാനിച്ചു. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും Good bye.